നമ്മളൊക്കെ കരുതിയത് ഈ എന്തെങ്കിലും തോന്നിയാസം കാണിച്ചിട്ട് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ നിയമം അവരെ പൂർണ്ണമായും പരിരക്ഷിക്കുമെന്നാണ്. എന്നാൽ താമരശ്ശേരി ഷാബാസിന്റെ മരണവുമായി ബന്ധപ്പെട്ട്, വിദ്യാർത്ഥിയായിരുന്ന ഷാബാസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആ ധാരണ തെറ്റാണ് എന്ന് നമ്മൾ മലയാളികൾ തന്നെ തെളിയിച്ചത്. ഇത് കേരളത്തിലെ മാധ്യമങ്ങൾ സാധാരണഗതിയിൽ ചാനലുകളൊക്കെ ആ വിധത്തിൽ ചർച്ച ചെയ്യാറില്ല. എങ്കിലും ഒരു വിഭാഗമെങ്കിലും ഇവിടെ ഷാബാസിന്റെ മരണത്തോട് കൂറ് പുലർത്തിക്കൊണ്ട് ന്യായമായ വാർത്ത ചെയ്തിട്ടുണ്ട്. അവർ പറഞ്ഞത് ഈ ഈ കുട്ടികൾ, കുട്ടി ഗുണ്ടകൾ, ആ ഗുണ്ടകൾക്ക് പരീക്ഷ എഴുതാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല എന്നായിരുന്നു. കാരണം അവർ കാണിച്ചത് മുതിർന്നവരായിട്ടുള്ള ആൾക്കാർ പോലും കാണിക്കാത്ത രീതിയിലുള്ള ആസൂത്രിതമായ കാര്യങ്ങളും അതുപോലെ മറ്റ് അതിനുശേഷമുള്ള പ്ലാനിങ്ങും ഒക്കെയാണ്. അതിനകട്ടെ മുതിർന്നവരെ സപ്പോർട്ടും അവർക്ക് കിട്ടി. ഇവിടെ ഒരു തുണ്ട് എഴുതി കഴിഞ്ഞാൽ മൂന്ന് വർഷത്തെ ഡിബാർ ചെയ്യുന്ന നാട്ടിൽ ഒരുത്തനെ കൊന്ന് കൊല വിളിച്ചിട്ട് പോലീസ് സംരക്ഷണത്തിൽ പരീക്ഷ എഴുതിക്കുന്ന ഒരു സംവിധാനം കണ്ടു. അതും ജനം പ്രതിഷേ പ്രതിഷേധിച്ചു. അത് മാത്രമല്ല, സോഷ്യൽ മീഡിയ വളരെ ശക്തമായി തന്നെ, ജനങ്ങളുടെ മീഡിയ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ, ശക്തമായി പ്രതിഷേധിച്ചു. ഏതായാലും ബന്ധപ്പെട്ട വകുപ്പിന് ഒരു തീരുമാനമെടുക്കേണ്ടി വന്നു. അവരുടെ ആ ഗുണ്ടകളുടെ, കുട്ടി ഗുണ്ടകളുടെ പരീക്ഷാഫലം തടഞ്ഞു വെച്ചിട്ട് മൂന്ന് വർഷത്തേക്ക് അവരെ ഡീബാർ ചെയ്യുന്ന ഒരു നടപടിയിലേക്ക് നല്ലൊരു തീരുമാനമാണ്. ഇത് നിങ്ങൾ ചെയ്താൽ പോരായിരുന്നോ? വെറുതെ ഈ നാട്ടുകാരെ കൊണ്ട് മുഴുവൻ മുഴുവൻ പറയിപ്പിച്ച ശേഷം ഇത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ലേ? ഇതാണ് ഗുണ്ടായിസങ്ങൾ അപകടമാണ്. പ്രത്യേകിച്ച് മക്കളെ ഗുണ്ടായിസത്തിലേക്ക് പറഞ്ഞു വിട്ടുന്ന രക്ഷിതാക്കൾക്ക് ഇതൊരു പാടാകണം. മൂന്ന് വർഷത്തേക്ക് ഇനി അവർ പഠിക്കണ്ട. അത് കഴിഞ്ഞിട്ട് ഏത് കോഴ്സ് എടുക്കണം, എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കട്ടെ. ഇവിടെ എനിക്കൊരു സംശയം ഇപ്പോഴും ഉണ്ട്. പരീക്ഷാ ഫലമേ തടഞ്ഞിട്ടുള്ളൂ, പരീക്ഷ എഴുതിച്ച നടപടി തെറ്റാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പരീക്ഷ തന്നെ അവരുടെ റദ്ദ് ചെയ്യണം. റദ്ദ് ചെയ്തിട്ട് മൂന്ന് വർഷത്തിന് ശേഷം അവർ പരീക്ഷ എഴുതട്ടെ. അതാണ് അതിന്റെ രീതി. ഇനി അത് നടപ്പിൽ വരുമെന്നാണ് നോക്കേണ്ടത്. എന്നെ കേൾക്കുന്ന എൻ്റെ മീഡിയ പ്രവർത്തകർ, സോഷ്യൽ മീഡിയക്കാർ ഈ ഒരു വിഷയം കാര്യമായി ഒന്ന് അവതരിപ്പിക്കണം. അവർക്ക് പറ്റിയ തെറ്റ്, ബന്ധപ്പെട്ട വകുപ്പിന് തെറ്റിയ തെറ്റ് ഈ വിധത്തിൽ കൂടെ ഒന്ന് തിരുത്താൻ. അതായത് ഇപ്പൊ എഴുതിയ പരീക്ഷാ ഫലം മൂന്ന് വർഷം കഴിഞ്ഞ് കഴിഞ്ഞ് പ്രസിദ്ധീകരിച്ചിട്ട് അന്ന് വേറെ കോഴ്സ് എടുക്കാന്നുള്ള പരിപാടി ഉണ്ടല്ലോ, ആ ഉടായ്പ തൽക്കാലം വേണ്ട. മൂന്ന് വർഷത്തേക്ക് എപ്പോഴാണോ ആ കൃത്യം നടന്നത്, കുറ്റകൃത്യം നടന്നത്, ആ സമയത്ത് അവരുടെ വിദ്യാഭ്യാസം അവസാനിച്ചു. പിന്നെ അടുത്ത വർഷം മൂന്ന് വർഷം കഴിഞ്ഞിട്ട് അവർക്ക് വിദ്യാഭ്യാസം തുടരാം. എപ്പോഴാണോ പരീക്ഷയുള്ളത് ആ സമയത്ത് അപ്ലൈ ചെയ്യാം, പരീക്ഷ എഴുതാം. ആ വിധത്തിൽ പോകുന്നതാണ് ശരിയായ ഒരു നീതി എന്ന് പറയുന്നത്. അത് നടപ്പിലാക്കാൻ വേണ്ടി കൂടി നിങ്ങളൊന്ന് സംസാരിക്കണം.
Different angles. Don't forget to subscribe and support this channel.